ഞാൻ രാജൻ വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം. റിൻസെ സഹോദര, താങ്കളുടെ എനിക്ക് പറയാനുള്ളത്, താങ്കളൊരു ഓഡിയോ ക്ലിപ്പ് ഇപ്പം ഇറക്കി. അതായത് ഷാൻ പറഞ്ഞിട്ടാണ് താങ്കൾ ഇവിടെ വന്നതെന്ന്. ഷാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഷാനെന്നെ ഞാൻ ഫോൺ ചെയ്ത് ചോദിച്ച് ഷാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. താങ്കൾ അതിൽ വെല്ലുവിളിക്കുന്നുണ്ട്, താങ്കളുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് സെയിൽ നടന്നിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ആ സെയിൽ നടന്നപ്പോൾ ആ കൊണ്ടുപോയ പ്രാക്കളൊന്നും പറക്കില്ല എന്ന് പറഞ്ഞ് താങ്കളടുത്ത് വിളിക്കുന്നു. അവരെ എല്ലാവരെയും കൂടി കൂട്ടിച്ചേർത്ത് താങ്കൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഇയാൾ എന്ത് ചെയ്യുന്നൊരു ചാലഞ്ചായിട്ട്, ഒരു വെല്ലുവിളിയായിട്ട് താങ്കൾ പറയുന്നുണ്ട്. താങ്കൾ ചെയ്തോ? താങ്കൾ ജിതിനെ കൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ജിതിന്റെ കുറെ കൂട്ടുകാരുണ്ട്, ഞാൻ പ്രാവ് പോലും കൊടുക്കാത്ത കൂട്ടുകാരാണ്, അവരെയൊക്കെ പിടിച്ച് താന് വീഡിയോ ചെയ്തോ? ചെയ്യണം റിൻസ്, ചെയ്യണം വീഡിയോ. ഒരുപാട് ആൾക്കാരൊക്കെ കൂട്ടിക്കൊണ്ട്, ഞാൻ പ്രാവ് പോലും കൊടുക്കാത്ത ആൾക്കാരെ വിളിച്ച് കൂട്ടിക്കൊണ്ട് താങ്കൾ വീഡിയോ ചെയ്ത് ഇങ്ങനെ എന്നെ പറയിപ്പിക്കണം, എന്റെ നിന്ന് പ്രാവ് കൊണ്ടുപോയിട്ട് പറഞ്ഞില്ല എന്ന് തന്നെ താങ്കൾ പറയിപ്പിക്കണം. പിന്നെ താങ്കൾ വേറൊരു വാക്ക് അതിൽ പറയുന്നുണ്ട്, ഞാൻ എന്തുകൊണ്ട് താങ്കളെ വിളിച്ചില്ലെന്ന്. ഞാൻ താങ്കളെ വിളിക്കണമല്ലേ? താങ്കൾ ഇത്രയും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് താങ്കളെ ഞാൻ വിളിക്കണമല്ലേ? ഇങ്ങനെ അനാവശ്യമുള്ള കാര്യങ്ങൾ താങ്കൾ അറിയുമ്പോൾ താങ്കൾ എന്നെയാണ് വിളിക്കേണ്ടത്. എന്റെ കാര്യമാണ് താങ്കൾ യൂട്യൂബിൽ കൂടി പ്രചരിപ്പിക്കാൻ പോണത്, മനസ്സിലായില്ലേ? പിന്നെ താങ്കൾ വേറൊരു വാക്ക് പറയുന്നുണ്ട്, അതിൽ കൂടി എന്തുമാത്രം സമ്പാദ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടോ അതിനെ ഞാൻ തിരിച്ച് ഇയാളെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കാം. എനിക്ക് വേണ്ട റിൻസ് താങ്കൾ ആ പൈസ. താങ്കൾ ചെയ്യണമെങ്കിൽ ഇത് ചെയ്യണം, എന്റെ വീഡിയോ റിമൂവ് ചെയ്തിട്ട് ആ പൈസ അനാഥാലയത്തിൽ കൊടുക്കണം. അതാണ് താങ്കൾ ചെയ്യേണ്ടത്, മനസ്സിലായ? താങ്കൾ ഇനിയും കള്ളപ്രചരണം ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം, ഉണ്ടാക്കിക്കോ. താങ്കൾക്ക് റിച്ച് കയറാൻ വേണ്ടി ഒരുപാട് ആൾക്കാരെയൊക്കെ കൂട്ടി നിർത്തിയിട്ട് എന്റെ തൂവല് പോലും, എന്റെ പ്രാവിന്റെ തൂവല് പോലും കൊണ്ടുപോകാത്തവരെ ചേർത്ത് നിർത്തി താങ്കൾ എടുത്തോ വീഡിയോ, എന്നിട്ട് പ്രചരിപ്പിച്ചോ, ഏകദേശം പ്രചരിപ്പിച്ചോ. ഞാനല്ലേ പറയുന്നത്, താങ്കൾ അത് ചെയ്യും, അതിന്റെ അപ്പുറവും ചെയ്യും. നമസ്കാരം.